നമസ്കാരം. അടുത്ത വർഷം 2026-ൽ വരാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെല്ലാം തന്നെ എല്ലാ മുന്നണികളും പാർട്ടികളും ഇതിനോടകം തന്നെ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പല രാഷ്ട്രീയ തന്ത്രങ്ങളും മെനയുകയാണ്. സമീപകാലത്തെങ്ങും കേരളം കണ്ടിട്ടില്ലാത്ത കടുത്ത പോരാട്ടമായിരിക്കും 2026-ൽ നടക്കാൻ പോകുന്നത്.
Please subscribe our channel.
നിലവിൽ പല ജില്ലകളിലും ഇടതുപക്ഷത്തിൻ്റെ അധിനിവേശമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ നിലയിൽ പരിശോധിക്കുമ്പോൾ മുൻനിരയിൽ നിൽക്കുന്ന ഒരു ജില്ലയാണ് pathanamthitta. Pathanamthitta ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളും ഇടത് MLA-മാരാണ് വിജയിച്ചു വന്നിരിക്കുന്നത്. thiruvalla, റാന്നി, ആറന്മുള, കോന്നി, adoor എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ജില്ലയാണ് pathanamthitta. thiruvalla താലൂക്കിൽ ഉൾപ്പെട്ട thiruvalla മുനിസിപ്പാലിറ്റി, കടമ്പ്ര, അതുപോലെ തന്നെ കവിയൂർ, കുറ്റൂർ, നെടുമ്പ്രം, നിരണം, പെരിങ്ങര എന്നീ പഞ്ചായത്തുകളും മല്ലപ്പള്ളി താലൂക്കിൽ ഉൾപ്പെടുന്ന ആനിക്കാട്, കല്ലുംപാറ, അതുപോലെ തന്നെ മല്ലപ്പള്ളി, പുരമാറ്റം, കുന്നന്താനം എന്നീ ഗ്രാമപഞ്ചായത്തുകളും അടങ്ങിയതാണ് thiruvalla നിയമസഭാ മണ്ഡലമെന്ന് പറയുന്നത്. ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ജനതാദൾ സെക്യുലറിലെ മാത്യു ടി തോമസ് ആണ് 2006 മുതൽ തന്നെ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. UDFൻ്റെ ഭാഗമായി kerala congress ആണ് മണ്ഡലത്തിൽ സ്ഥിരമായിട്ട് മത്സരിക്കാറുള്ളത്. റബ്ബർ, നെൽ കർഷകർ, പ്രവാസികൾ എന്നിവരൊക്കെയാണ് വോട്ടർമാരിൽ കൂടുതലുമുള്ളത്. റബ്ബറിൻ്റെ വിലയിടിവ്, അതുപോലെ തന്നെ ഗൾഫ് മേഖലയിൽ തൊഴിലവസരം കുറഞ്ഞതോടെയുള്ള പ്രവാസികളുടെ മടങ്ങിവരവ്, നെൽകൃഷിയുടെ പ്രതിസന്ധി, അതുപോലെ തന്നെ ശുദ്ധജല ക്ഷാമം, വന്യമൃഗ ശല്യം എന്നിവയൊക്കെ തന്നെ thiruvalla യിലെ വോട്ടർമാരുടെ നീറുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. ഒരു വശത്തെ ഭരണവിരുദ്ധ വികാരം കൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കേരള കോൺഗ്രസിൽ നിന്നും മികച്ച ഒരു സ്ഥാനാർത്ഥി മത്സരിച്ചാൽ മണ്ഡലത്തിൽ UDF വിജയിക്കുന്നതിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ഇനി റാന്നി താലൂക്കിൽ ഉൾപ്പെടുന്ന റാന്നി, റാന്നി പഴവങ്ങാടി, അതുപോലെ തന്നെ റാന്നി അങ്ങാടി, റാന്നി പെരുന്നാട്, അയിരൂർ, ചെറുകോൽ, നാറാണമൊഴി, വടശ്ശേരിക്കര, വെച്ചൂച്ചിറ എന്നീ ഗ്രാമപഞ്ചായത്തുകളും മല്ലപ്പള്ളി താലൂക്കിൽ ഉൾപ്പെടുന്ന എഴുമറ്റൂർ, കെട്ടാങ്ങൽ, അതുപോലെ തന്നെ കൊറ്റനാട് എന്നീ പഞ്ചായത്തുകളും ചേർന്ന മണ്ഡലമാണ് റാന്നി എന്ന് പറയുന്നത്. kerala congress മാണി ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുള്ള പ്രമോദ് നാരായണനാണ് നിലവിലെ അവിടുത്തെ MLA എന്ന് പറയുന്നത്. 1996 മുതൽ നീണ്ട വർഷക്കാലം രാജു എബ്രഹാം ആയിരുന്നു ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് സീറ്റിൽ പ്രമോദ് നാരായണൻ മത്സരിക്കുന്നതും അവിടെ വിജയിക്കുന്നതും. CPM-ൻ്റെ കൈവശമുണ്ടായിരുന്ന ആ സീറ്റ് kerala congress മാണി വിഭാഗം LDF-ലേക്ക് എത്തിയതോടെ പ്രമോദ് നാരായണന് സീറ്റ് നൽകുകയായിരുന്നു. അവിടെ congress സ്ഥാനാർത്ഥിയായിരുന്ന റിങ്കു ചെറിയാനായിരുന്നു ആ മണ്ഡലത്തിൽ പ്രമോദിനോട് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വോട്ടിൻ്റെ ഭൂരിപക്ഷം UDF-ന് അവിടെ നിന്നും ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ MLAക്കും സർക്കാരിനുമെതിരായിട്ടുള്ള ജനകീയ വികാരങ്ങളും അതോടൊപ്പം തന്നെ കാഴ്ചപ്പാടുകളുമൊക്കെ തന്നെ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വിനയാകാനായിട്ട് സാധ്യതയുണ്ട്. റിങ്കു ചെറിയാനെ തന്നെയാണ് UDF അവിടെ വീണ്ടും പരിഗണിക്കാനായിട്ട് കൂടുതലും സാധ്യത. കാരണം മറ്റ് അനുകൂല ഘടകങ്ങൾക്കൊപ്പം തന്നെ റിങ്കു ചെറിയാൻ സ്ഥാനാർത്ഥി കൂടി ആകുന്നതോടെ റാന്നിയിൽ ഉറപ്പായിട്ടും UDFന് വിജയക്കൊടി പാറിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ congress കരുതുന്നത്. ഇനി ആറന്മുള നിയമസഭാ മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കോഴഞ്ചേരി താലൂക്കിൽ ഉൾപ്പെടുന്ന പത്തനംതിട്ട മുനിസിപ്പാലിറ്റി, അതുപോലെ തന്നെ ആറന്മുള, ചെന്നീർക്കര, ഇലന്തൂർ, കോഴഞ്ചേരി, കുളനാട്, മല്ലപ്പുഴശ്ശേരി, മെഴുവേലി, നാരങ്ങാനം, ഓമല്ലൂർ എന്നീ പഞ്ചായത്തുകളും thiruvalla താലൂക്കിൽ ഉൾപ്പെടുന്ന ഇരവിപേരൂർ, കോഴിപ്പുറം, തോട്ടപ്പുഴശ്ശേരി എന്നീ പഞ്ചായത്തുകളും ചേർന്ന നിയമസഭാ മണ്ഡലമാണ് ആറന്മുള. 2016 മുതൽ CPM വീണ ജോർജാണ് ആറന്മുള മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. അതിനു മുൻപ് തുടർച്ചയായിട്ട് congress വിജയിച്ചിരുന്ന ഒരു മണ്ഡലമായിരുന്നു ആറന്മുള നിയോജക മണ്ഡലം. ക്രൈസ്തവ, ഓർത്തഡോക്സ്, ഹിന്ദു, നായർ വോട്ടുകളൊക്കെ തന്നെ വല്ലാത്ത രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ആറന്മുള. അങ്ങനെ വലിയ വിപ്ലവം പോലെ LDF അവതരിപ്പിച്ച ഒരു സ്ഥാനാർത്ഥിയായിരുന്നു മുൻ മാധ്യമ പ്രവർത്തകയും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി കൂടിയായിട്ടുള്ള veenageorge. രണ്ടാം തവണത്തെ തെരഞ്ഞെടുപ്പ് വിജയം കൂടിയായപ്പോൾ അവരെ മന്ത്രിയാക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടിക്കാർക്ക് പോലും സ്വീകാര്യയല്ല veenageorge എന്നതാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം ഈ സമീപകാലത്ത് തന്നെ ആരോഗ്യവകുപ്പും ഒട്ടേറെ വിമർശനങ്ങളും ഇപ്പോൾ നേരിടുന്നുണ്ട്. തിരക്കുകൾ കാരണം ആറന്മുള മണ്ഡലത്തിലെ ഇടപെടലുകളും ഇപ്പോൾ വീണ ജോർജിന് വളരെ കുറവാണ്. congress ആകട്ടെ ആറന്മുളയിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണയെ അട്ടിമറിക്കുവാൻ വളർത്തിക്കൊണ്ടുവന്ന ഒരു നേതാവായിരുന്നു നിലവിലെ പാലക്കാട് MLA കൂടിയായിട്ടുള്ള rahul mankoottathil. എന്നാൽ അപ്രതീക്ഷിതമായി പാലക്കാട് MLA ആകേണ്ടി വന്നതോടുകൂടി മറ്റു പേരുകളിലേക്ക് ഇപ്പോൾ congress നേതൃത്വം ഇന്ന് ആറന്മുളയിൽ എത്തിയിരിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ട് ഉമ്മൻചാണ്ടിയുടെ ഇളയ മകൾ അച്ചു ഉമ്മനും, അതുപോലെ BJP വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്ന സന്ദീപ് വാര്യരും, അതുപോലെ തന്നെ അവിടുത്തെ യൂത്ത് congress ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡനും ആ പരിഗണിക്കപ്പെടുന്നവരുടെ ലിസ്റ്റിലുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അച്ചു ഉമ്മനെങ്ങാനും അവിടെ സ്ഥാനാർത്ഥിയായാൽ വീണ ജോർജിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിൽ തോറ്റു തൊപ്പിയിടേണ്ടി വരുമെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പോലും ചൂണ്ടിക്കാട്ടുന്നത്. ഇനി കോന്നി താലൂക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഉൾപ്പെടുന്ന കോന്നി, അരുവാപ്പുലം, അതുപോലെ തന്നെ മലയാലപ്പുഴ, പ്രമാടം, മൈലാപ്ര, തണ്ണിത്തോട്, വള്ളിക്കോട്, ചിറ്റാർ, സീതത്തോട്, കലഞ്ഞൂർ എന്നീ പഞ്ചായത്തുകളും അതുപോലെ തന്നെ adoor താലൂക്കിലെ ഏനാദിമംഗലം പഞ്ചായത്തും ഉൾപ്പെടുന്നതാണ് കോന്നി നിയമസഭാ മണ്ഡലം. CPM KU Jenish Kumar MLA ആണ് നിലവിൽ ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. 2016 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ adoor പ്രകാശാണ് ഇവിടെ നിന്ന് വിജയിച്ചു വന്നത്. ഇദ്ദേഹം ലോക്സഭാ MP ആയതിനെ തുടർന്ന് 2019 നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ CPM KU Jenish Kumar മണ്ഡലം പിടിച്ചെടുക്കുകയായിരുന്നു. ശബരിമല കൂടി ഉൾപ്പെടുന്ന മണ്ഡലമാണ് കോന്നി എന്ന് പറയുന്നത്. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതെല്ലാം തന്നെ കത്തി നിൽക്കുന്ന സമയത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും BJPയെ പിന്തുണയ്ക്കാത്ത ഒരു മണ്ഡലം കൂടിയാണ് കോന്നി. സാക്ഷാൽ BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran പോലും അവിടെ മത്സരിച്ചിട്ട് നിലം തൊട്ടിട്ടില്ല.
ഉപതെരഞ്ഞെടുപ്പിൽ അട്ടിമറിയിലൂടെ CPM വിജയിച്ച മണ്ഡലത്തിൽ പിന്നെയും KU Jenish Kumar തന്നെ വിജയിക്കുകയായിരുന്നു. റോബിൻ പീറ്റർ അവിടെ മികച്ച മത്സരം കാഴ്ചവെച്ചുവെങ്കിലും പരാജയപ്പെട്ടു. ഇപ്പോഴും ജില്ലയിലെയും കോന്നിയിലെയും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ റോബിൻ പീറ്റർ നിർണായക സാന്നിധ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ റോബിൻ പീറ്ററിലൂടെ തന്നെ മണ്ഡലം തിരികെ പിടിക്കുവാൻ കഴിയുമെന്ന് congress നേതൃത്വം ഇപ്പോൾ കണക്ക് കൂട്ടുന്നുണ്ട്. ഏറെക്കുറെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമെല്ലാം തന്നെ ഇപ്പോൾ അവർ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തത് അടൂരാണ്. പട്ടികജാതി സംവരണമുള്ള പത്തനംതിട്ടയിലെ ഒരു മണ്ഡലമാണ് adoor. കൊല്ലം ജില്ലയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു മണ്ഡലം കൂടിയാണ് adoor. Adoor താലൂക്കിൽ ഉൾപ്പെടുന്ന adoor നഗരസഭ, പന്തളം നഗരസഭ, പന്തളം തെക്കേക്കര, തുമ്പമൺ, കൊടുമൺ, ഏഴംകുളം, ഏറാത്ത്, പള്ളിക്കൽ, കടമ്പനാട് എന്നീ ഗ്രാമപഞ്ചായത്തുകളും ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലമാണ്. CPIയിലെ chittayam gopakumar ആണ് 2011 മുതൽ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് congress ജില്ലാ പ്രസിഡന്റ് MG Kannan മികച്ച മത്സരം അവിടെ കാഴ്ചവെച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ 2016-ൽ 1.25 ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയ ചിറ്റയം കഴിഞ്ഞ തവണ 1919 വോട്ടുകളുടെ മാർജിനിലാണ് കടന്നുകൂടിയത്. ഈ വോട്ടുകളെല്ലാം തന്നെ നേടിയെടുക്കുവാൻ MG കണ്ണന് സാധിക്കുകയും ചെയ്തു. കണ്ണൻ്റെ പ്രചരണം അത് അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ചിറ്റയത്തിൻ്റെ ഭൂരിപക്ഷം കുറയുമെന്ന സൂചനകൾ ആ മണ്ഡലത്തിൽ പ്രബലമായിരുന്നു. എന്നാൽ ഇതിന് പ്രതിരോധം തീർക്കാൻ ഇടതുമുന്നണിക്ക് സാധിക്കാതെ വരികയും ചെയ്തു. chittayam gopakumar സ്വന്തം ബൂത്തിലും ഏറെ പിന്നിലായിരുന്നു. adoor നഗരസഭയിലെ 86-ാം നമ്പർ ബൂത്തിലാണ് ചിറ്റയത്തിന് 124 വോട്ടുകൾ ലഭിച്ചത്. അതേസമയം തന്നെ UDF സ്ഥാനാർത്ഥി MG കണ്ണനാകട്ടെ 281 വോട്ടുകൾ ലഭിച്ചു. NDA സ്ഥാനാർത്ഥി പന്തളം പ്രതാപൻ 104 വോട്ടുകളും നേടുകയുണ്ടായി. MG കണ്ണനെ തന്നെ വീണ്ടും അടൂരിൽ സ്ഥാനാർത്ഥിയായി UDF നിയോഗിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ വളരെ ചെറിയ വോട്ടുകൾക്ക് നഷ്ടമായ adoor അത് തീർച്ചയായിട്ടും ഇത്തവണ തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ UDF നേതൃത്വം ഒരുപോലെ കരുതുന്നത്. MG കണ്ണനാകട്ടെ ആ മണ്ഡലത്തിൽ ഇപ്പോഴും ഏറെ സജീവവുമാണ്. അങ്ങനെ പത്തനംതിട്ടയിലെ മുഴുവൻ മണ്ഡലങ്ങളും UDF കയ്യിലൊതുക്കുന്നതോടുകൂടി കേരളത്തിൻ്റെ അധികാരത്തിലേക്കുള്ള എളുപ്പവഴിയാകുമെന്ന പ്രവചനങ്ങൾ, വിലയിരുത്തലുകൾ, നിരീക്ഷണങ്ങളൊക്കെ തന്നെ നടത്തുന്ന രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ നിരവധിയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.